നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷം തുറവൂർ മഹാക്ഷേത്രം ഭക്തജന സമിതി മുൻ പ്രസിഡന്റ് ടി.ജി. പത്മനാഭൻ നായർ വീണ്ടും വാർത്തയിൽ ഇടം പിടിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെയെല്ലാം അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നത് നല്ല വാർത്തകളെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. വിജിലൻസുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിൽ നടത്തിയ അഴിമതി വാർത്തകളാണ് അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ തുടക്കത്തിൽ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും അദ്ദേഹത്തിന് എന്തോ വലിയ അവാർഡ് കിട്ടിയ വാർത്തയായിരിക്കുമെന്ന് ഒരുപക്ഷെ പ്രേക്ഷകർ ചിന്തിച്ചേക്കാം. എന്നാൽ അതൊന്നുമല്ല. തുറവൂർ മഹാക്ഷേത്ര ഭക്തജന സമിതി മുൻ പ്രസിഡൻ്റായിരിക്കെ അദ്ദേഹം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്രമക്കേടുകൾ ദേവസ്വം വിജിലൻസ് ഓഡിറ്റിംഗ് വിഭാഗം പരിശോധിക്കുകയും വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ കണ്ടെടുക്കപ്പെടുകയും ചെയ്ത വാർത്തകളാണ് നേരത്തെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു പുതിയ വഴിത്തിരിവ് കൂടി ടി.ജി. പത്മനാഭൻ നായരുമായി ഉണ്ടായിരിക്കുകയാണ്. അതായത് ടി.ജി. പത്മനാഭൻ നായർക്ക് കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരിമണൽ കർത്തയുമായി ചില ഇടപാടുകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായിരുന്നു, അദ്ദേഹത്തിന് ചില ഇടപാടുകൾ അറിയാമായിരുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിക്കുന്നു. അതോടൊപ്പം തന്നെ ടി.ജി. പത്മനാഭൻ നായർക്കെതിരെ ആലപ്പുഴ തുറവൂർ സ്വദേശിയായ ശ്രീകുമാർ എന്ന ആൾ ടി.ജി. പത്മനാഭൻ നായർക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതിയാണ് ഇപ്പോൾ വീണ്ടും വാർത്തയായി മാറപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു വസ്തുത, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഏതാനും വോട്ടെടുപ്പിന് മണിക്കൂറുകൾ നിൽക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത്. അതായത് ടി.ജി. പത്മനാഭൻ നായരാണ് ആലപ്പുഴയിലെ കെ.സി. വേണുഗോപാലിൻ്റെ ഇലക്ഷൻ്റെ ചാർജുള്ള നേതാവ്. നമുക്കറിയാം, ടി.ജി. പത്മനാഭൻ നായർ കോൺഗ്രസിൻ്റെ ആലപ്പുഴയിലെ സമുന്നതനായ നേതാവാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ടി.ജി. പത്മനാഭൻ നായർ ഇടതുപക്ഷത്തിൻ്റെയും അല്ലെങ്കിൽ CPM നേതാക്കളുടെയും വളരെ വിശ്വസ്ത പട്ടികയിൽപ്പെട്ട ഒരാളാണ് എന്നുള്ള വസ്തുതയും നാട്ടുകാർക്കെല്ലാം പകൽ പോലെ അറിയാവുന്നുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ടി.ജി. പത്മനാഭൻ നായർ കെ.സി. വേണുഗോപാലിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല നൽകിയപ്പോൾ ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ള നേതാക്കൾ മുന്നോട്ട് വരികയും ടി.ജി. പത്മനാഭൻ നായരെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് തുടക്കത്തിൽ തന്നെ വലിയ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ടി.ജി. പത്മനാഭൻ നായർക്ക് പിന്തുണയുള്ള ചില നേതാക്കൾ ഇതിനകത്തുണ്ടാവുകയും അത്തരത്തിലുള്ള നേതാക്കളാണ് ടി.ജി. പത്മനാഭൻ നായർക്ക് കെ.സി. വേണുഗോപാലിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല നൽകിയത്. എന്നാൽ പുതിയ സംഭവ വികാസങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന് വലിയ തലവേദന ഉണ്ടായിരിക്കുകയാണ്. അതായത് ഈ അവസാന നിമിഷത്തിൽ ഇത്തരത്തിലുള്ള ചില സംഗതികൾ പുറത്തു വരുന്നത് തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ള ആശങ്ക പോലും കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കൾക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടി.ജി. പത്മനാഭൻ നായരും കരിമണൽ കർത്തയുമായി വളരെയധികം അടുത്ത ബന്ധം പുലർത്തിയിരിക്കുന്നു എന്നുള്ള വളരെ വ്യക്തമായ തെളിവുകളാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കൊടുത്ത പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും നൽകിയിരിക്കുന്ന ഒരു വിവരം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കരിമണൽ കർത്തയുടെ കമ്പനികൾ കരിമണൽ ഖനനം ചെയ്യുന്നത് നിർത്തൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സ്റ്റോപ്പ് മെമ്മോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തൊഴിലാളി സംഘടനകളെ സംഘടിപ്പിക്കുകയും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സർക്കാരിനെതിരെ നടന്ന സമരങ്ങളിൽ ആലപ്പുഴയിൽ നിന്നുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ച് തലസ്ഥാനത്ത് എത്തിക്കുന്നതിനും മറ്റ് സമര പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ എല്ലാം പിന്നിലും മുന്നിലും നിന്നത് ടി.ജി. പത്മനാഭൻ നായരായിരുന്നു എന്നുള്ള ഒരു വസ്തുത കൂടി ഈ പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇത് തന്നെ കരിമണൽ കർത്തയും ടി.ജി. പത്മനാഭൻ നായരുമായി വളരെയധികം അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും ടി.ജി. പത്മനാഭൻ നായർക്കെതിരെ ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന.